ആൻറണി ജോൺ എം.എൽ.എ.യെ സുഗന്ധം ചുമക്കുന്ന കഴുതയോട് ഉപമിച്ച് സിപിഐ. ഉത്തരവാദിത്വങ്ങളും ചുമതലകളും തിരിച്ചറിയാതെ ഉദ്ഘാടന മാമാങ്കവുമായി നടക്കുകയാണ് എംഎൽഎ. സിപിഐയുടെ കോതമംഗലം മണ്ഡലം സമ്മേളനത്തിൽ അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിലാണ് അതിരൂക്ഷ പരാമർശങ്ങളുള്ളത്. എംപിയും എംഎൽഎയും അഹങ്കാരത്തിന്റെ പ്രതിരൂപങ്ങളായി മാറിയെന്നും റിപ്പോർട്ട് കുറ്റപ്പെടുത്തുന്നു. മണ്ഡലത്തിൽ വികസന പ്രവർത്തനങ്ങളൊന്നും നടക്കുന്നില്ല. സിപിഐക്കാരായ മന്ത്രിമാർക്കെതിരെയും രൂക്ഷ വിമർശനമാണ് റിപ്പോർട്ടിലുള്ളത്. റിപ്പോർട്ടിന്റെ പകർപ്പ് കെസിവിക്ക് ലഭിച്ചു.
ആൻറണി ജോൺ എം.എൽ.എയുടെ പ്രവർത്തന ശൈലിക്കെതിരെ നേരത്തെ തന്നെയുള്ള വിയോജിപ്പ് കൂടുതൽ ശക്തമാക്കുന്നതാണ് സിപിഐയുടെ മണ്ഡലം സമ്മേളനത്തിൽ സെക്രട്ടറി എം.കെ. രാമചന്ദ്രൻ അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിലെ പരാമർശങ്ങൾ. കടുത്ത ഭാഷ തന്നെയാണ് എം.എൽ.എക്കെതിരെ പ്രയോഗിച്ചിട്ടുള്ളത്. എഴുന്നള്ളത്തിന് കൊണ്ടുവരുന്ന ആനയ്ക്ക് ഉത്സവം നന്നാവണമെന്നില്ല, ശർക്കരയും പഴവും ആവോളം കിട്ടണം. സുഗന്ധം ചുമക്കുന്ന കഴുതയെ പോലെയാണ് എം.എൽ.എ. തന്റെ ഉത്തരവാദിത്വവും ചുമതലകളും തിരിച്ചറിയാതെ ഉദ്ഘാടന മാമാങ്കവുമായി എം.എൽ.എ. നടക്കുന്നു. ഫോൺ അറ്റൻഡ് ചെയ്യാൻ പോലും എം.എൽ.എ. തയ്യാറാകുന്നില്ല. എം.എൽ.എയും എം.പിയും അഹങ്കാരത്തിന്റെ പ്രതിരൂപങ്ങളാണ് എന്നിങ്ങനെയാണ് റിപ്പോർട്ടിലെ പരാമർശങ്ങൾ. എം.എൽ.എയുടെ ശൈലിക്കെതിരെ സിപിഎം നേതൃത്വത്തോട് പരാതിപ്പെട്ടിട്ടും പ്രയോജനമുണ്ടായില്ല. കൂടിയാലോചനകളില്ലാത്ത പ്രവർത്തനവും വികസന കാര്യങ്ങളിലുള്ള അവഗണനയും ചൂണ്ടിക്കാട്ടിയാണ് സിപിഐ ആന്റണി ജോണിനെതിരെ തിരിയുന്നത്. Ring road, mini civil station, Kakkanad നാലുവരിപ്പാത, പട്ടയം തുടങ്ങിയ കാര്യങ്ങളിലൊന്നും എം.എൽ.എ. ഒന്നും ചെയ്യുന്നില്ല. മണ്ഡലത്തിലെ റോഡുകളാകെ തകർന്നു കിടക്കുന്നു. തദ്ദേശ സ്ഥാപനങ്ങളുടെ ബജറ്റ് കാലിയാക്കുന്ന ഹൈമാസ്റ്റ് ലൈറ്റുകളാണ് വികസനം എന്ന് എം.എൽ.എ. ധരിച്ചു വെച്ചിട്ടുള്ളതായും സിപിഐ സംശയിക്കുന്നു. കോതമംഗലത്ത് എൽഡിഎഫിന്റെ പ്രവർത്തനത്തിലും സിപിഐ അതൃപ്തി പ്രകടിപ്പിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് വരുമ്പോഴോ സിപിഎമ്മിന് ആവശ്യമുള്ളപ്പോഴോ മാത്രം ചേരുന്ന മുന്നണിയായി എൽഡിഎഫ് മാറി. കൂടുതൽ ശക്തിയുള്ള സിപിഐ ഉണ്ടാവുക മാത്രമാണ് ഇക്കാര്യത്തിലുള്ള പോംവഴിയെന്നാണ് റിപ്പോർട്ട് വിലയിരുത്തുന്നത്. സിപിഐക്കാരായ മന്ത്രിമാരെയും റിപ്പോർട്ട് പ്രതിക്കൂട്ടിലാക്കുന്നുണ്ട്. വനം റവന്യൂ മന്ത്രിമാർക്കെതിരെയാണ് കൂടുതൽ വിമർശനം. വന്യമൃഗശല്യം തടയുന്ന കാര്യത്തിൽ തട്ടേക്കാട് വെച്ച് വനംമന്ത്രി നൽകിയ ഉറപ്പും പഴയ ചാക്കും തമ്മിൽ വ്യത്യാസമില്ല. തലക്കോട് പാർട്ടി പ്രവർത്തകനെ കൈവശഭൂമിയിൽ നിന്ന് കുടിയിറക്കിയ വിഷയത്തിലും സമാന സ്വഭാവമുള്ള വണ്ണപ്പുറത്തെ കൈവശഭൂമി ഒഴിപ്പിക്കൽ വിഷയത്തിലും മന്ത്രിയുടേത് ഇരട്ടത്താപ്പായിരുന്നു. കോതമംഗലം മണ്ഡലത്തിൽ 5000-ത്തിലധികം പേർ പട്ടയത്തിനായി കാത്തിരിക്കുമ്പോഴും ഒരു നടപടിയും ഉണ്ടാകുന്നില്ല. ഇക്കാര്യത്തിൽ ഒരു സ്വപ്നാടകനെ പോലെയാണ് മന്ത്രി ഇ ചന്ദ്രശേഖരന്റെ സമീപനം. വന്യമൃഗം മൂലം മരിച്ച കുടുംബത്തിന് 10 ലക്ഷം രൂപ ധനസഹായം നൽകുമെന്ന് പ്രഖ്യാപിച്ചിട്ട് നൽകിയത് 5 ലക്ഷം മാത്രമാണ്. മന്ത്രിമാർ വാക്കിന് ഒരു വിലയും കൽപ്പിക്കുന്നില്ല. മന്ത്രി എം.എം. മണിയെയും റിപ്പോർട്ട് വെറുതെ വിട്ടിട്ടില്ല. ഈ ഗവൺമെന്റിനെ നാണം കെടുത്തുന്നയാളാണ് എം.എം. മണി. ഈ അവതാരത്തെ ചുമന്നുകൊണ്ട് നടക്കുന്ന സിപിഎം സാംസ്കാരിക കേരളത്തെ അപമാനിക്കുകയാണെന്നും കുറ്റപ്പെടുത്തലുണ്ട്. മദ്യ ഉപഭോഗം കുറയ്ക്കുമെന്ന് പറഞ്ഞ് അധികാരത്തിലെത്തിയിട്ട് മുക്കിനു മുക്കിന് മദ്യക്കടകൾ തുറക്കുകയാണ് ചെയ്തതെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. പ്രതിനിധി സമ്മേളനത്തിലെ ആദ്യ ദിവസത്തെ ചർച്ചയിൽ പങ്കെടുത്തവരിലേറെയും റിപ്പോർട്ടിലെ പരാമർശങ്ങളെ പിന്തുണച്ചുവെന്നാണ് അറിയുന്നത്. ശനിയാഴ്ചയും പ്രതിനിധി സമ്മേളനം തുടരും. മണ്ഡലം കമ്മിറ്റിയെയും സെക്രട്ടറിയെയും തെരഞ്ഞെടുക്കും. KCV news, Kothamangalam.